കട്ടപ്പന നഗരസഭയിൽ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി ചേർന്നു പോലീസ് പി ഓട്ടോ ടാക്സി ഡ്രൈവർമാർ തുടങ്ങിയവരുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് യോഗം ചേർന്നത് സ്കൂളുകൾ തുറന്ന സാഹചര്യത്തിൽ റോഡുകളിൽ സുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് കട്ടപ്പന നഗരസഭയിൽ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി ചേർന്നത് നഗരസഭാ പരിധിയിൽ ഉൾപ്പെട്ട വിവിധ സ്കൂൾ പരിസരങ്ങളിലെ പ്രധാന റോഡുകളിൽ സീബ്ര ലൈനുകളിലെ അഭാവം പരിഹരിക്കുക വിദ്യാർത്ഥികൾ റോഡിലൂടെ നടന്നു പോകുമ്പോൾ സുരക്ഷ ഉറപ്പാക്കുക പാതയോരങ്ങളിലെ തകർന്ന ഫുട്പാത്തുകൾ നവീകരിക്കുക തുടങ്ങിയ വിഷയങ്ങൾ കമ്മിറ്റിയിൽ ചർച്ച ചെയ്തു ഇതുമായി ബന്ധപ്പെട്ട് പി ഡബ്ല്യു ഡി ഹൈവേ അതോറിറ്റി പ്രതിനിധികളെ വിഷയം ധരിപ്പിച്ചു ഒപ്പം കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിൽ ഉൾപ്പെടെ ഉണ്ടാകുന്ന അനധികൃത ഓട്ടോ സർവീസിനെതിരെയും കർശന നടപടി സ്വീകരിക്കാൻ തീരുമാനമായി ിങ്ങ് അപ്പൊ അതിനെ കുറിച്ചൊരു തീരുമാനമുണ്ടായി അതോടൊപ്പം തന്നെ സ്കൂൾ തുറക്കുന്ന സമയത്ത് സ്കൂളിന്റെ ഭാഗത്തുള്ള സീബ്ര ലൈനുകളും അതുപോലെ ഫുട്ബാത്തുകളും എല്ലാം പോയി കിടപ്പുണ്ട് അത് ചെയ്യുന്നതിനെ കുറിച്ച് തീരുമാനം ഉണ്ടാവുകയാണ് ഇന്നിവിടെ ചെയ്തത് അതുപോലെ എല്ലാം നടത്താം എന്നുള്ള എത്രയും വേഗം വേഗത്തിൽ നടത്തും എന്നുള്ള തീരുമാനത്തോടെയാണ് മീറ്റിംഗ് അവസാനിച്ചിരിക്കുന്നത് ഈ കമ്മിറ്റിയില് പോലീസ് മുനിസിപ്പാലിറ്റി പോലീസ് പി ഡബ്ല്യു ഡി ഓട്ടോറിക്ഷ തൊഴിലാളികൾ എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് യോഗം ചേർന്ന് നഗരസഭാ സെക്രട്ടറി എം മണികണ്ഠൻ ട്രാഫിക് എസ് ഐ എം ആർ രാജീവ് പി ഡബ്ല്യു ഡി സീനിയർ ക്ലാർക്ക് വി ജെ ലിജോ ഓട്ടോറിക്ഷ പ്രതിനിധി ബേബി വർക്കി എന്നിവർ നേതൃത്വം നൽകി No se pierde